Sareeblouse-ൻ്റെ ഇറക്കം ഇപ്പം പതിനാലേ കാലാണ്. അപ്പോൾ നമുക്കൊരു പതിമൂന്നര ഇഞ്ച് ഇറക്കമാണ് നമുക്ക് നിലവിൽ കിട്ടേണ്ടത്. ഇതിന് സെപ്പറേറ്റ് പടി വെച്ചിട്ടാണ് നമുക്ക് പതിമൂന്നര ഇഞ്ച് ഇറക്കം കിട്ടുകയുള്ളൂ. അത് ഇത് സെപ്പറേറ്റ് പടി വയ്ക്കാതെ ഇതേ തന്നെ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടുന്ന ഈ പതിനാലേകാൽ ഇഞ്ച് ഇറക്കം എന്നുള്ളതിനേക്കാൾ എടുക്കുന്ന പതിനാലേകാൽ ഇഞ്ച് ഇറക്കമാണ് നമ്മൾ എടുക്കുന്നത്. അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. പതിനാലേകാൽ എന്നുള്ളത് ഇവിടെ പതിനാല് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ആ കാലിഞ്ച് കുറച്ച് അടയാളപ്പെടുത്തി നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ കട്ട് ചെയ്യുന്നത് ലൈനിങ് പീസ് മാത്രമാണ്. ഈ പതിനാല് ഇഞ്ചിന് നമ്മൾ കട്ട് ചെയ്യുന്നത്. കാലിഞ്ച് നമ്മൾ കുറച്ചാണ്. പതിനാലേകാലുള്ള ഉണ്ടെന്ന് പറയുന്നിടത്തുനിന്ന് ഒരു കാലിഞ്ച് കുറച്ച് പതിനാലിഞ്ചാണ് ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇനി ഇതങ്ങ് ഇങ്ങനെ മാറ്റിയിടണം. മാറ്റിയിട്ടേച്ച് ഇതാണ് നമ്മുടെ മെയിൻ പീസ്. അപ്പം ഇത് ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാ പീസിലും നമുക്ക് മറിച്ചടിച്ചാൽ കനം കുറഞ്ഞ പീ തുണിയാണെങ്കിൽ നമ്മുടെ ഈ അടിപ്പൊക്കെ വെളിയിൽ കാണും. അപ്പം ഈ ഒരു രീതിയിൽ അടിക്കുവാണെങ്കിൽ അങ്ങനെ വെളിയിൽ കാണാതെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും, എളുപ്പമായിട്ട് കിട്ടും. വേറെ പീസ് നമ്മൾ വെച്ച് പിടിപ്പിക്കണ്ട. ഇത് ഇങ്ങനെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം, കണ്ടോ. എന്നിട്ട് ഇത് ഇതും നല്ല പീസും ചേർത്ത് മുകളിലേക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് ലൈനിങ് പീസ് ഇങ്ങനെ മെയിൻ പീസ് ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. ഇനി ഇത് അടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ചെയ്യാനായിട്ട് ഇതുപോലെ പീസ് കറക്റ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് മാറി പോകുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ഒരു മൂന്ന് സൈഡിൽ മാറി പോകുന്നുണ്ടെങ്കിൽ എല്ലാ തുണികളും ഒന്നും മാറിപ്പോവുകയില്ല, ഒഴുകി പോകുന്ന തുണികളൊക്കെ മാറിപ്പോവുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ വേറെ പീസ് വെക്കുന്നില്ല. ഇനി ഇതിൻ്റെ സൈഡ് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് മടക്കി അടിക്കുന്നു. നമുക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ ഈ നെറ്റ് പോലത്തെ തുണിയിലൊക്കെ നമ്മൾ അല്ലാതെ അടിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഈ തയ്യൽ തുമ്പ് വെളിയിൽ കാണും. ഇതും ഒരു സൈസ് നെറ്റ് പോലത്തെ തുണി ആയതുകൊണ്ട് ഇതും അടിച്ച് മറിച്ചിടാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം. അതിനുശേഷം ഈ കറക്റ്റ് പോയിൻ്റ് ഉണ്ടല്ലോ, ഈ വെട്ടി വെച്ചേക്കുന്നേ, ആ പോയിൻ്റ് ഇങ്ങനെ വരുന്ന രീതിയിൽ ഇത് കണ്ടോ, ഇതുപോലെ മടക്കി വെച്ചിട്ട് വലിയ കാണിയിട്ട്, ചെറുതല്ല വലിയ കാണിയിട്ടാണ് അടിക്കുന്നത്. വലിയ കാണിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു കൊടുക്കാം. വലിയ കാണിയിട്ട് അടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചെന്നാൽ നമ്മളിവിടെ എല്ലാം തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പം കൈത്തയ്യൽ തയ്ക്കും. കൈത്തയ്യൽ തയ്ച്ചിട്ട് നമ്മൾ ഈ ഈ കാണി നമ്മൾ അഴിച്ച് കളയും. കണ്ടോ, ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയേക്കുന്നുണ്ടോ. സാരി ബ്ലൗസിൻ്റെ അടിവശം ഇതുപോലെ നമുക്ക് ജോയിൻറ്റ് ചെയ്ത് എടുക്കാം, വേറെ പടി വെക്കാതെ.